അപ്പൊ ഇതെത്ര ലവ് ബേർഡ്സ് കച്ചവടം.
ലവ് ബേർഡ്സ് ഉണ്ട്.
ലവ് ബേർഡ്സ് ഉണ്ട് കേട്ടോ. ലവ് ബേർഡ്സ്, എന്താ ലവ് ബേർഡ്സ് ആദ്യമായിട്ടാണ് ഒരു കച്ചവടം, സ്കൂളിൽ ആദ്യമായിട്ട് കച്ചവടത്തിൽ.
Love birds, love birds. അതെ അതെ അതെ, എല്ലാവിധ അലങ്കാര മത്സ്യങ്ങള് അതുപോലെ തന്നെ കിളികളൊക്കെ വിൽപ്പന നടത്താന്ന കുട്ടികൾ പറയുന്നത്.
എന്താ ആ
ചന്ത ആവുമ്പോ എല്ലാം വേണമെന്നാണല്ലോ.
അടിപൊളി. ഗഫൂർ മാഷേ, ഇതുണ്ടല്ലേ, പഠിച്ചോളി. എത്ര വില? എത്ര വില? എത്ര ഇതിനെത്ര? ഈ കൂടെ എടുത്തോ. കച്ചവടത്തിന് സഹായിച്ചു, ഇത്ര സാധനം മേടിച്ചു. അപ്പൊ 470 ആണ്. 500 റുപ്യ ഞാൻ പ്രിൻസിപ്പൽ. Thank you. സാധനം മേടിച്ചോളിട്ടാ. നല്ല നാടൻ പച്ചക്കറികള്, നല്ല നാടൻ പച്ചക്കറികള്, നാടൻ കോഴിമുട്ട, അതേപോലെ തന്നെ വീട്ടിലുണ്ടാക്കുന്ന അച്ചാറുകള്, സംഗതികള്.
പച്ചക്കറികള്, നാടൻ മുട്ടകള്, വീട്ടിലുണ്ടാക്കിയ അച്ചാറുകൾ.
ആ ഇതാ ഡ്രാഗൺ ഫ്രൂട്ട്, ഡ്രാഗൺ ഫ്രൂട്ട്, പഴങ്ങള്, പച്ചക്കറികള്, ഒരുപാട് സാധനങ്ങള്. ഓക്കെ, രാവിലെ മുതൽ വൈകുന്നേരം വരെ കച്ചവടമാണ്. ഇതിന്റെ ലാഭം മുഴുവനും ഞങ്ങളെ എവിടുക്ക അമിത് ഭാഷ വയനാട്ടിലെ ഇതൊക്കെ കുട്ടികൾ, ചേറൂർ ഹയർ സെക്കൻഡറിയിലെ കുട്ടികൾ അവരുടെ വീടുകളിൽ നിന്ന് കൊടുക്കുന്നതാണ് അല്ലേ? ശരിയല്ലേ? ഓക്കെ, അടിപൊളി അടിപൊളി. കച്ചവടം തുടങ്ങല്ലേ?
ആ, തുടങ്ങാം.
അപ്പൊ വാങ്ങിച്ചോളിട്ടാ, വാങ്ങിച്ചോ. അതാ PTA president വന്നിട്ടുണ്ട്. ഇല എടുക്കി, ഇല എടുക്കി, ഇല എടുക്കി. നാടൻ ഇല. നിങ്ങൾക്ക് എന്താ വേണ്ടത്? PTA president വേണ്ടേ? ഇല ഇല വില വില ഇതിന് വില പറഞ്ഞു കൊടുക്കി. ആ അത് അമ്പായം കൊടുക്കുക. നെയ്മാക്കൊക്കെ അമ്പായം കൊടുക്കി. ആ ഇല, ഇലക്ക് ഭയങ്കര ഡിമാൻഡ് ആട്ടാ. ഇലക്കാണ് വൺ ഡിമാൻഡ്. ബാ ബാ ഇതാ ബാ ഇതാ പൈസ തരി, പൈസ തരി. ആ ഇതെത്ര എത്ര എത്ര ബഷീർ മാഷ്? ഇതെത്ര?
10-ന്റെ കെട്ടുകളാണൊക്കെ.
ഗഫൂർ മാഷ്, ഫസലു, അമീർ മാഷേ.
10-ന്റെ കെട്ടുകളാ, 10-ന്റെ കെട്ടുകൾ, 10-ന്റെ കെട്ടുകൾ.
കുമ്പളങ്ങന്റെ
ഒരു കെട്ടിന് 10.
ആ ഒരു കെട്ടിന് 10. ആ ബാക്കി വേണ്ടേ? ആ ബാക്കി എടുക്ക്. ആ PTA president ഇതിനുള്ള പൈസ ഒക്കെ വീട്ട് ഖജാഞ്ചിയുടെ. ആ ഖജാഞ്ചി ഖജാഞ്ചി ഇത് വെച്ചോ. PTA president 100 രൂപ സാധനം കൊടുക്ക്. നെയ്മാക്കൊക്കെ എന്താണ്ടേ സാധനം കൊണ്ടേ ഇന്ന് പെട്ടെന്ന് സാധനം വരാം, വരാ വരാ, പെട്ടെന്ന് വരാം. എല്ലാരും മേടിച്ചോളി. ആ ഇത് ചേന, ചേന ഇതല്ല, ചേന ചേന.
ചേന സൈസിനനുസരിച്ചാണ് 75-ന്റെ ഉണ്ട്, പിന്നെ 150, ഇത് 75.
ആ ആ സൈസിനനുസരിച്ച്. ആ ആ ഇതിനെത്ര കൊടുക്കാം? ആ എന്താണ് പായസം? ഇത് വീട്ടിലുണ്ടാക്കിയ ഏത് തരം പായസം? വില കുറവുണ്ടോ? റേറ്റ് കുറവുണ്ടോ? ഒരു ഗ്ലാസ്സിന് 5 ഉറുപ്പ ഉള്ളൂ. അങ്ങക്ക് എങ്ങനെ ഇത് മുതലാവോ?
നമ്മളിങ്ങനെ പരിപാടി സംഘടിപ്പിക്കുക എന്നുള്ളതാണ് നമ്മളൊരു ഉദ്ദേശം എന്ന് പറയുന്നത്.
മോളെ പേരെന്താ?
ഫുഹാദ.
ആ പ്രിൻസിപ്പൽ, ആ പ്രിൻസിപ്പൽ അനീപ സാറേ, എങ്ങനെയുണ്ട് കച്ചവടം?
എവിടെ
അടിപൊളി.
അടിപൊളിയായിട്ട് നടക്കണ, അടിപൊളിയായിട്ട് നടക്കണ.
പൈസ മുഴുവൻ വയനാട്ടിക്ക്, ഫുള്ള് വയനാട്ടിക്കാ.
പിന്നെ ഫുള്ള്
ആ അടിപൊളി അടിപൊളി. നിങ്ങൾ സമ്മതിക്കണം കേട്ടോ. പ്രിൻസിപ്പൽ ആണ് നോക്ക്. സുലൈമാൻ കബീർ സെക്രട്ടറി കയറി. നമ്മളെ സെക്രട്ടറി ഇവിടെ ഉണ്ട്. മുതൽ എന്തൊക്കെ വേണ്ടത്? നിങ്ങൾ ഉദ്ഘാടനം ചെയ്താൽ പോയതല്ല. ഏതാ അതാ സുലൈമാൻ കൊടുക്ക്. ആ സുലൈമാൻ കാക്ക് നിങ്ങൾക്ക് എന്താ വേണ്ടത്? എന്താ വേണ്ടത്?
അവിടെ
ആ എന്താ വാഴത്തട്ട് സെലക്ട് ചെയ്യാൻ കാരണം?
ഞാൻ
വാഴത്തട്ട എന്ന് പറയുന്നത് അത് ഒരു കൊല്ലം വാക്ക് എന്തെങ്കിലും തുല്യ ഒരു തട്ട നിന്നാൽ.
ആ സുലൈമാങ്ക പറഞ്ഞേ വാഴത്തട്ട് അത്ര ഡിമാൻഡാണ്. ഒരു കൊല പഴം നിന്നേ ഡിമാൻഡ്. എന്താ കൊടുക്ക് കൊടുക്ക് സുലൈമാങ്ക കൊടുക്ക്.
പറഞ്ഞു കൊടുക്കേ.
ഇതെന്തല്ലേ ഇതെന്തല്ലേ?
ഇത് ഷുഗർ ചീര.
ആ ഷുഗർ ചീരുണ്ട്. ആ ആ ഗഫൂർ മാഷിക്ക് എന്താ ഉണ്ട്? ഡ്രാഗൺ ഡ്രാഗൺ ഗഫൂർ മാഷിക്ക് ഡ്രാഗൺ. ഓക്കെ ഓക്കെ. അവിടെ എന്താണ്ട്? ഓ എന്താ കച്ചവടം, പൊടി പൊടിച്ച കച്ചവടമാണ്. വെറ്റ വെറ്റ ഒരു പരസ്യം ഇല്ലാതെ,
10 10.
ഒരു പരസ്യം ഇല്ലാതല്ലേ? നമ്മളൊരു പരസ്യം കുട്ടികളെ അടങ്ങാറായ.
ഇതിന് 30-ന്റെ ഉണ്ട്, 40-ന്റെ ഉണ്ട്, വലുതിന് 40.
ഓക്കെ ഓക്കെ. ആ
നമ്മളെ മത്തന്റെ
മത്തന്തല്ലേ ബസ്സിൽ എന്താ വേണ്ടേ?
ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി. അമിത് ഭാഷ കച്ചവടം സൂപ്പറാണ് കേട്ടാ.
കച്ചവടം പൊടി പൊടിക്കുന്നുണ്ട് സാർ.
നിങ്ങളെങ്ങനെ പരസ്യം ഞാൻ ചെയ്തു? പരസ്യം ഒന്നുമില്ലല്ലോ.
ഇല്ല, നമ്മളെ നാട്ടുകാരനല്ലേ നമ്മളെ ഏറ്റവും വലുത്.
ആ ആണല്ലേ? അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ. എന്താ മുരിങ്ങന്റെ ഇല ഉണ്ട് കേട്ടോ, മുരിങ്ങന്റെ ഇല ഉണ്ട്. പോരി പോരി, മുരിങ്ങന്റെ ഇല, മുരിങ്ങന്റെ ഇല. ആ നാടൻ നാടൻ മുരിങ്ങ. ഓക്കെ ഓക്കെ, സുലൈമാക്ക മേടിച്ചില്ലേ? ഓക്കെ ഓക്കെ, ഒരു കവറിലിട്ട് കൊടുക്കി, കുരുവിലിട്ട് കൊടുക്കി. ആ ആ ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി. ആ ആ ആ ആ ആണോ?
നാടൻ മുളകുണ്ട്, വൈറ്റ് മുളകുണ്ട്, ചീരാമുളകുണ്ട്. നമ്മൾ 250 രൂപയ്ക്ക് കിലോന് വാങ്ങണ ഒക്കെ ഉണ്ട്.
വീശിക്ക് ഒരു 2 പാക്കറ്റ് കൊടുക്ക്.
ആ വീശി കൊടുക്കേ, വീശി കൊടുക്കേ, ഇവിടെ കൊടുക്ക്, ഇവിടെ കൊടുക്ക്, നോക്കിക്കരുത്, ആരും നോക്കിക്കാ. അതിന്റെ വിലയൊക്കെ പറഞ്ഞു കൊടുക്ക്, പല്ലൊക്കെ പറഞ്ഞു കൊടുക്ക്. ഓക്കെ ഓക്കെ ഓക്കെ, വേണം വേണം. നാടമുട്ട, നാടമുട്ട വേണം. നാടമുട്ട ഉണ്ടല്ലോ മക്കളെ.
നാടമുട്ട ഒന്നിന് 12.
ആ എനിക്ക് കുറച്ച്, എനിക്ക് നാടമുട്ടയും വേണം. ആ ആ ഓക്കെ ഓക്കെ. ഇതാ സാധനം തീരാൻ പോണ്, വേഗം മേടിച്ചോളി, വേഗം മേടിച്ചോളി. ഇതാ ഹംസമാഷ വേഗം മേടിച്ചോളി, വന്നോളി, മേടിച്ചോളി. നാടൻ നാടൻ, കെമിക്കൽ ഇല്ലാത്ത സാധനം, കെമിക്കൽ ഇല്ലാത്ത സാധനം മേടിച്ചോളി. ആ പെട്ടെന്ന് പെട്ടെന്ന്. ഗിഫ്റ്റ് കൂപ്പണോ? അതെന്തിനാ?
ജസ്റ്റ് സാറിന്റെ പേരും പിന്നെ നമ്പർ എഴുതിയിട്ട് ഇടുക.
ആ ആ ആ
ലക്കി കൂപ്പൺ ഓരോ മണിക്കൂർ കൂടുമ്പോൾ നമ്മൾ അതിനൊരു ലക്കി പേഴ്സൺ എടുക്കും, ആൾക്കൊരു ഗിഫ്റ്റ്.
ഓക്കെ, എന്താ സമ്മാനം? എന്താ എന്തായാലും നല്ല നാടൻ മോര് ഞാൻ പൈസ കൊടുത്ത് മേടിച്ചാട്ടാ.
പൈസ കൊടുത്ത് വാങ്ങിയല്ലേ?
പ്രിൻസിപ്പൾ കുടിച്ചു ഉദ്ഘാടനം ചെയ്യാം, ബാക്കി ഞാന് കുടിച്ചാ, കുറച്ച് കുടിക്ക്.
ആ അല്ല അല്ല അല്ല, ഞാൻ കുടിച്ചു ഒരുപാട് കുറച്ച് കുടിക്ക്.
ആ ഓക്കെ, നാടൻ മോര്, നാടൻ മോര്. Okay, thank you. ഇതാ ബിസ്മില്ല. അടിപൊളി അടിപൊളി മോര് സൂപ്പർ. ഏതോ ആക്ഷൻ നാടൻ സംഭവം അടിപൊളിയായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് നമ്മളെ സാധനങ്ങളൊക്കെ?
എന്താ ഓണം നമ്മൾ ഇപ്രാവശ്യം പൊളിക്കും.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അപ്പൊ സാറേ ഞാൻ ഇത്രയും സാധനം മേടിച്ചിട്ടുണ്ട്, ഇത്രയും സാധനം പിടിച്ചോ ബാബാ കച്ചവടത്തിന് സഹായിച്ചു, ഇത്രയും സാധനം മേടിച്ചു. അപ്പൊ 470 ആണ്, 500 റുപ്യ ഞാൻ പ്രിൻസിപ്പൾ. Okay, thank you. ഇതിലൊരു ഇളനീര് എന്റെ പ്രിയപ്പെട്ട ഞങ്ങളുടെ കാക്കാക്കളാണ്. നിങ്ങൾ ക്ഷീണം മാറ്റാനിട്ട് എന്റെ വക ഒഴിവിനനുസരിച്ച് പിടിച്ചോളേ. തെറ്റല്ല. എന്താ പഠിച്ച ടീച്ചറെ? അടിപൊളി, ഉഷാറായില്ല.
പൂപ്പട വേണം, പൂവിളി വേണം, പുന്നാരച്ചതിയ കന്നി പൂമകൾ വേണം, മൂളിപ്പോരുന്നുണ്ടേ കുട്ടനാടൻ പുഴയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ കൊട്ടു വേണം, കുഴൽ വേണം, കുരവ വേണം.
ഏയ്
കൊറേ വാങ്ങി.
കൊറേ മേടിച്ചാ? മുസഫിന്റെ ടീച്ചർ എന്താ പഠിച്ചേ?
അടിപൊളി അടിപൊളി, എല്ലാ വിഭവങ്ങളും ഉണ്ട്. നല്ല ഞാൻ ചേന, ഇപ്പൊ ചേന കിട്ടൂലല്ലോ.
ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ വാങ്ങി സഹകരിച്ചിന്. തേന പഠിച്ചേ?
പക്ഷെ ഇവിടെ ചേന കിട്ടാത്ത സാധനം സീസൺ നോക്കണില്ല, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഓ അടിപൊളി. ഓക്കെ ഓക്കെ.
ഫുള്ള് കഴിഞ്ഞാണ് ഇപ്പൊ തന്നെ.
എന്ത് തീർന്നേതാ?
കള്ളേറ്റൊക്കെ ഫുള്ള് കഴിഞ്ഞു.
കട്ട്ലറ്റ് തീർന്നു. ഡിമാൻഡ് ചെയ്യണ കട്ട്ലറ്റിനാ ഭയങ്കര ഡിമാൻഡ് അല്ലേ ഈ കൗണ്ടറിൽ?
ഇത് പലഹാരങ്ങളെ കൗണ്ടറാണ്.
ആ എന്തൊക്കെ ഐറ്റം ഉണ്ട്?
ഇതിൽ കട്ലറ്റ്, എല്ലാ വിഭവങ്ങളും, ഏകദേശം എല്ലാ വിഭവങ്ങളും ഞങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്.
ആ സെറ്റ് ആക്കിയിട്ടുണ്ട്. എവിടെ കടയിൽ നിന്ന്? ആ കടയിൽ നിന്ന് പഠിച്ചതാ?
അല്ലല്ലല്ല, ഒക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയാണ്ട് ഫുള്ള് സെറ്റാണ്.
ആ ആണോ? അതെന്താ ഇങ്ങനെ ഒരുപാട് ഇനങ്ങളുണ്ട്. ശരിക്കും നല്ലൊരു ലക്ഷറി പ്രോഗ്രാമിന് പോയ ഒരു ഇന ഐറ്റായിട്ട് കാണുന്നുണ്ട്.
ഒരുപാടുണ്ട്.
ഇതിൻ്റെയൊക്കെ റേറ്റ് എങ്ങനെ?
എല്ലാം കുറഞ്ഞ റേറ്റിന് ഞങ്ങൾ വിട്ടിട്ടുള്ളൂ.
ആണോ?
ഒക്കെ 10 5.
ആഹാ. എന്താ അങ്ങനെ ചെറിയ റേറ്റിന് കൊടുക്കാനുള്ള കാരണം എന്താ?
ഞങ്ങളത്
ആ, ഇത് വിറ്റിട്ട് ലാഭം എന്തിനാണ്? നെല്ലി എന്തൊക്കെ അച്ചാർ ഉപ്പിലിട്ട് എന്തൊക്കെയുണ്ട്?
അരിനെല്ലിക്കണ്ട്, പിന്നെ പൈനാപ്പിള്, ക്യാരറ്റ്, മാങ്ങ, നെല്ലിക്ക, പപ്പായ, ചൗചൗ.
ആ. ഇതൊക്കെ വീണ് വീട്ടിലുണ്ടാക്കിയത്?
ആ, അത് സാധനം കൊണ്ടുവന്ന് സ്കൂളിൽ ഉണ്ടാക്കി.
അതെങ്ങനെ ഉണ്ടാക്കിയതാണ്?
ആ, ഉണ്ടാക്കി.
അപ്പൊ ഞാൻ ചോദിക്കണല്ലോ, ഇതിന് സാധാരണ ചിലയിടത്ത് കെമിക്കൽ ചേർക്കലൊക്കെ.
ഇല്ല ഇല്ല ഇല്ല.
സോറി, വെറുതെ ചോദിച്ചാണ്. നമ്മളങ്ങനത്തെ ആൾക്കാരല്ലല്ലോ. നല്ല നാടൻ സാധനങ്ങൾ, വയറിന് കേടില്ലാത്ത സാധനങ്ങൾ കൊടുക്കാന്നുള്ളല്ലോ. അപ്പൊ എന്താ മേടിക്കാൻ ഉദ്ദേശിക്കണത്? എന്തൊക്കെ നോക്കല്ലേ?
മോരൊക്കെ കുട്ടി.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ. ഇതൊക്കെ അതിന് ആളുകളല്ലേ ഒക്കെ പർച്ചേസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര സംഭവം. ഏതായാലും മേടിച്ചു തുടങ്ങി അങ്ങോട്ട് കയറാം.